ഇടുക്കി മറയൂരിൽ 30,620 ചന്ദന തൈകൾ വെച്ചുപിടിപ്പിച്ച് വനം വകുപ്പിന്റെ മറയൂർ ചന്ദന ഡിവിഷൻ. ഇവ വളർച്ചയെത്തുമ്പോൾ 10,000 കോടി രൂപ വിലമതിക്കുന്ന ചന്ദനത്തടികൾ ഉണ്ടാകുമെന്നാണ് വനംവകുപ്പ് കണക്കുകൂട്ടുന്നത്. മറയൂർ റേഞ്ചിലെ നാച്ചിവയൽ ചന്ദന റിസർവിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ചന്ദനത്തൈകൾ നട്ടത്.
ഇന്ത്യയിൽ സ്വാഭാവികമായി ചന്ദനമരങ്ങൾ വളരുന്ന ഏക സ്ഥലമാണ് മറയൂരിലെ ചന്ദനക്കാടുകൾ. ചന്ദനപ്പഴങ്ങൾ പക്ഷികൾ തിന്ന് വിസർജിക്കുന്ന വിത്തുകളാണ് ഈ മേഖലയിൽ സ്വാഭാവികമായി മുളയ്ക്കുന്നത്. വേരുകളിൽ ക്ഷതമേൽപ്പിച്ചാലും ചന്ദന തൈകൾ മുളച്ചുവരും. ഇങ്ങനെ വളർന്ന 30 സെന്റിമീറ്ററിൽ കൂടുതൽ വണ്ണമുള്ള 60,000 തൈകളാണ് നിലവിൽ മറയൂർ ചന്ദനക്കാടിലുള്ളത്. 2004-ന് മുൻപ് 2 ലക്ഷത്തിലധികം ചന്ദനമരങ്ങൾ വനമേഖലയിലും 50,000 ചന്ദനമരങ്ങൾ സ്വകാര്യ ഭൂമിയിലുമുണ്ടായിരുന്നു. കാലക്രമേണ ഭൂരിഭാഗവും മുറിച്ചു കടത്തി. മറയൂരിൽ ചന്ദന ഡിവിഷൻ രൂപം കൊണ്ടതോടെ മോഷണം കുറഞ്ഞുവെങ്കിലും അപ്പോഴേക്കും മരത്തിന്റെ എണ്ണം 60,000 ആയി ചുരുങ്ങി. സ്വകാര്യ ഭൂമിയിലെ 90% നഷ്ടപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് മറയൂർ വനമേഖലയിൽ വനംവകുപ്പ് വ്യാപകമായി തൈ നട്ടത്. 1 കിലോ ചന്ദനക്കാതലിന് ശരാശരി 15,000 രൂപ മുതൽ 20,000 രൂപ വരെ വില ലഭിക്കും. ഒരു മരം പൂർണ്ണ വളർച്ചയെത്തണമെങ്കിൽ 40 വർഷം മുതൽ 100 വർഷം വരെ വേണം. Bineesh Antony, Kerala Vision News, Idukki.